2017 തലാൽ അബ്ദുൽ മെഹദി എന്ന യമനി പൗരനെ വധിച്ചതു പ്രകാരം 2018 യമനിലെ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. ഒരു രാജ്യത്തെ ക്രിമിനൽ നിയമമനുസരിച്ച് അവിടെ നടന്ന ഒരു ക്രിമിനൽ ആക്ടിവിറ്റി പ്രകാരം കോടതി ട്രയൽ നടത്തി ശിക്ഷ വിധിച്ച് ജയിലിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ ഒരു ദിവസം വെറുതെ ഇറക്കി വിടാൻ പറയാൻ ഒരു ഗവൺമെന്റിനാവില്ല. അതേസമയത്ത് ഇതിൽ ശിക്ഷിക്കുന്ന നിയമം തന്നെ കുറച്ച് റിലീജിയസ് ആയതായതുകൊണ്ട് മത നേതാക്കന്മാർ വഴി ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും ആ നിലയിൽ അവരുമായി നെഗോഷിയേറ്റ് ചെയ്യാനും ബ്ലഡ് മണി നൽകിക്കൊണ്ടെങ്കിലും അവരെ സ്വതന്ത്രമാക്കാനും ഒക്കെയുള്ള വഴി തുറക്കാൻ ചിലപ്പോൾ പുരോഹിതർക്ക് കഴിഞ്ഞെന്ന് വരും. ഞാൻ ചോദിക്കുന്നത്, ഇത് ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന ഒരു കുറ്റവാളി നേരെയാണെങ്കിൽ എന്താണ്? ഈ അടുത്ത കാലത്ത് തന്നെ പലർക്കും പരോൾ അനുവദിക്കുന്നതിനെക്കുറിച്ച്, ഫ്രീക്വൻ്റായി അവർ പരോൾ വാങ്ങുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നിരവധി വാർത്തകൾ ഈ കാലങ്ങളിൽ വരുന്നുണ്ടായിരുന്നു. ഈ കുറ്റവാളികളുടെ കാര്യത്തിൽ ലോകം അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. 2 നൂറ്റാണ്ടിന് മുമ്പ് കുറ്റവാളികളെ നോക്കിക്കണ്ട രീതിക്കല്ല ഇന്ന് ലോകം കുറ്റവാളികളെ നോക്കിക്കാണുന്നത്. കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് സ്റ്റേറ്റിൻ്റെ റോളാണ്, ഇരയുമായി ബന്ധപ്പെടുത്തിയല്ല അതിനെ കാണേണ്ടത്. അപ്പോൾ കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് തന്നെ എന്തിനാണ്? അയാളെ ശിക്ഷിക്കുകയും ആ ശിക്ഷയിലൂടെ അയാളെ പരിവർത്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ്. അയാളെ ജീവിതം അവിടെ വെച്ച് അടയ്ക്കാനല്ല, കൂടുതൽ സ്വതന്ത്രമായ കൂടുതൽ നന്മയിലേക്ക് അയാളെ തുറന്നു വയ്ക്കുന്നതിന് വേണ്ടിയാണ്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ വന്നു നിറയുന്നത്. 2017 തലാൽ അബ്ദുൽ മെഹദി എന്ന യമനി പൗരനെ വധിച്ചതു പ്രകാരം യമനിലെ ജയിലിൽ അകപ്പെട്ട Nimisha Priya 2017 ഈ കൊലപാതകം നടക്കുന്നു. 2018 യമനിലെ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. 2020 അവിടുത്തെ പരമോന്നത കോടതി ഈ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ 16-ന് വധശിക്ഷ നടപ്പിലാക്കാനിരിക്കെ അത് മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നതാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, നിമിഷപ്രിയയുടെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരം അവകാശവാദങ്ങളും വാർത്തകളും വിപരീത വാർത്തകളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ Nimisha Priya യമനിലെത്തുന്നത് നഴ്സ് ആയി ജോലി ചെയ്യുന്നതിനാണ്. ഒരു ക്ലിനിക്കൽ നഴ്സായി ജോലി നോക്കി വരവേ Nimisha Priya തലാൽ അബ്ദുൽ മെഹദി എന്ന പേരുള്ള ഒരു യമനി പൗരനൊത്ത് കൂട്ടായി അവിടെ ഒരു ബിസിനസ് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. പല രാജ്യങ്ങളിലും തൊഴിലാരംഭിക്കുന്നതിന്, അതുപോലത്തെ ബിസിനസ് ആരംഭിക്കുന്നതിന് അന്നാട്ടുകാരനായ ഒരാളിൻ്റെ പാർട്ട്ണർഷിപ്പ് ആവശ്യമാണ്, ചിലപ്പോൾ സ്പോൺസർഷിപ്പ് ആവശ്യമാണ്. ആ നിലയ്ക്കാണ് മെഹദിയുമൊത്ത് ചേർന്ന് നിമിഷ ബിസിനസ് ആരംഭിക്കുന്നത്. മുന്നോട്ട് പോകവേ നിമിഷയ്ക്ക് ബുദ്ധിമുട്ടുകൾ വന്നു, ബിസിനസ്സിൽ തടസ്സങ്ങൾ വന്നു, പണം അപഹരിക്കുന്ന സാഹചര്യങ്ങൾ വന്നു എന്നൊക്കെയാണ് ഇവിടെ വരുന്ന വാർത്തകൾ. നമുക്കതിൻ്റെ ഉള്ളുകള്ളികൾ അറിയില്ല. ഏതായാലും അത് മെഹദിയുടെ മരണത്തിൽ എത്തിച്ചേരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മെഹദിയെ കൊല ചെയ്യപ്പെട്ടതായിട്ടാണ് യമനി പോലീസ് കണ്ടെടുക്കുന്നത്. അതിനെ തുടർന്നുണ്ടായ കേസിലും അറസ്റ്റിലും കോടതി വ്യവഹാരങ്ങളിലൂടെയുമാണ് നിമിഷ Yemen ജയിലിലെത്തുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടന്ന നിമിഷയുടെ മോചനത്തിനു വേണ്ടി നിമിഷയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചെന്ന് മുട്ടാത്ത വാതിലുകളില്ല. നമ്മുടെ ഗവൺമെൻറ്റിന് അതിലിടപെടുന്നതിന് വലിയ പരിമിതികളുണ്ട്. ഒരു രാജ്യത്തെ ക്രിമിനൽ നിയമമനുസരിച്ച് അവിടെ നടന്ന ഒരു ക്രിമിനൽ ആക്ടിവിറ്റി പ്രകാരം കോടതി ട്രയൽ നടത്തി ശിക്ഷ വിധിച്ച് ജയിലിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ ഒരു ദിവസം വെറുതെ ഇറക്കി വിടാൻ പറയാൻ ഒരു ഗവൺമെൻറ്റിനാവില്ല. കുറ്റവാളികളെ ആ നിലയ്ക്ക് കൈമാറുന്ന ഒരു രീതി നമ്മുടെ രാജ്യത്തിലില്ല. മാത്രമല്ല, കുറ്റകൃത്യത്തെ ഇപ്പോൾ യമനിലെയോ അതുപോലെ ഇസ്ലാമിക ഭരണക്രമങ്ങൾ ഉള്ള രാജ്യങ്ങളിലൊക്കെയുള്ള ഒരു കാര്യം, ഒരു കുറ്റകൃത്യത്തെ, ആ കുറ്റകൃത്യത്തിന് ഇരയായ ആളുകൾക്ക് ഒരു ബ്ലഡ് മണി നൽകിക്കൊണ്ട് ഒരു എമൗണ്ട് അവരുമായി നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അവർക്ക് ഈ കുറ്റവാളിക്ക് മാപ്പ് നൽകി അവരെ സ്വതന്ത്രരാക്കാനുള്ള ഒരു പഴുത് ഈ നിയമങ്ങളിലുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അത്തരമൊരു പഴുതില്ല താനും. അതുകൊണ്ട് ഒരു രാജ്യമെന്ന നിലയിൽ ചില ഡിപ്ലോമാറ്റിക് റിലേഷൻസ് നടത്താം എന്നുള്ളതല്ലാതെ, ചില അഭ്യർത്ഥനകൾ നടത്താം എന്നുള്ളതല്ലാതെ, അതിനപ്പുറത്ത് ഈ കുറ്റവാളിയുടെ കുറ്റത്തെ റൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് എഴുതി തള്ളിക്കൊണ്ട് നമുക്കവരെ തിരിച്ചു വാങ്ങുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയത്ത് മറ്റു നിലയിൽ ചില ഇടപെടലുകൾ സാധ്യമാണ്. അതിലൊന്ന്, ഈ നിയമം തന്നെ, ഇതിൽ ശിക്ഷിക്കുന്ന നിയമം തന്നെ കുറച്ച് റിലീജിയസ് ആയതായതുകൊണ്ട് മത നേതാക്കന്മാർ വഴി ചില കാര്യങ്ങൾ ഈ വിധിയെ തന്നെ ഇൻ്റർപ്രറ്റ് ചെയ്യാനും അതിലെ ചില പഴുതുകളെക്കുറിച്ച് പറയാനും ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും ആ നിലയിൽ അവരുമായി നെഗോഷിയേറ്റ് ചെയ്യാനും ബ്ലഡ് മണി നൽകിക്കൊണ്ടെങ്കിലും അവരെ സ്വതന്ത്രമാക്കാനും ഒക്കെയുള്ള വഴി തുറക്കാൻ ചിലപ്പോൾ പുരോഹിതർക്ക് കഴിഞ്ഞെന്ന് വരും.
അതുകൊണ്ടാണ് ബഹുമാന്യനായ Kanthapuram അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നതും അവിടുത്തെ മത മേലധ്യക്ഷന്മാരോടും ഭരണാധികാരികളോടൊക്കെ സംസാരിക്കുന്നതും ഈ മരണപ്പെട്ട മെഹദിയുടെ കുടുംബവുമായി സംസാരിക്കുന്നതിനും അത് ബ്ലഡ് മണി നൽകി അതിലൊരു ധാരണയെത്താം എന്ന സംസാരമുണ്ടാകുന്നതും. ആ നിലയ്ക്കാണ് ഈ വിധി സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. നോക്കൂ, ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കേരളീയ സമൂഹത്തിൻ്റെ ഒരു സമൃദ്ധിയുടെ ഒരു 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 സംഗതിയെ ഈ സമയത്ത് നമ്മൾ ദർശിക്കേണ്ടതുണ്ട്. ഏത് മലയാളിക്കോ ആവട്ടെ, ഏത് സമൂഹത്തിൽപ്പെട്ട ആളോ ആവട്ടെ, ഏത് തരം ജാതി മതത്തിൽപ്പെട്ട ആളോ ആവട്ടെ, അതൊന്നും പ്രശ്നമാക്കാതെ നമ്മുടെ ഒരു പൗരോഹിത്യത്തിൻ്റെ ഒരു മേഖല ഉപയോഗിച്ചുകൊണ്ട് അവിടെ പ്രവേശിക്കാം എന്ന് വരുമ്പോൾ അതിലൊരാൾ മുന്നോട്ട് വരുന്നു. അയാളുടെ പാണ്ഡിത്യം, അയാളുടെ അതിന്മേലുള്ള ആധ്യാത്മികമായ അറിവ് ഈ വിധിന്യായത്തിൽ തന്നെ ഇന്റർപ്രറ്റ് ചെയ്യാനും അത് അവിടുത്തെ മീഡിയേഷൻ ഉപയോഗിക്കാനുമുള്ള ശേഷി, ഭാഷാ നൈപുണ്യം, ഇതെല്ലാം അയാൾ ഉപയോഗപ്പെടുത്തുന്നു. ആ വഴിക്ക് അത് രമ്യതയിലെത്തിക്കാൻ കഴിയുന്നു. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇത് അർത്ഥത്തിൽ മലയാളിക്ക് സാധിക്കുന്ന, മലയാളി സമൂഹത്തിൻ്റെ ബഹുത്വം, മൾട്ടിപ്ലിസിറ്റി കൊണ്ട് നമുക്ക് സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് മുമ്പ് നമ്മൾ ബിസിനസ്സുകാരിങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. സൗദിയിലെയും അതുപോലത്തെ ഇറാഖിലെയൊക്കെ പ്രശ്നം വരുമ്പോൾ ചില ബിസിനസ്സുകാർ ഇടനിലയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, പുതിയ കാലത്തെ ഭരണ സംവിധാനങ്ങൾക്കകത്ത് മതത്തിനും വ്യാപാരത്തിനും ഒരുപോലെ ബന്ധങ്ങളുണ്ട്. ചിലയിടത്ത് അത് വ്യാപാര ബന്ധമാണ് ഫലിക്കുന്നത്, മതബന്ധം ഫലിച്ചെന്ന് വരില്ല. ഇപ്പൊ രാജ്യത്തിൻ്റെ സാമ്പ്രദായിക ഡിപ്ലോമാറ്റിക് റിലേഷൻ്റെ പുറത്ത് ഒരു രാജ്യവുമൊത്തുള്ള ഡീലുകൾ നിശ്ചയിക്കുന്നതിന് ചിലപ്പോൾ നമുക്ക് വ്യാപാരികളെ ഉപയോഗിക്കേണ്ടി വരും, ബിസിനസ്സുകാരെ ഉപയോഗിക്കേണ്ടി വരും. മറ്റു ചിലപ്പോൾ അവിടെ നമുക്ക് തുണയാവുന്നത് മതത്തിൻ്റെ പുരോഹിത മേധാവികളായിരിക്കും. ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റണം. ചിലപ്പോൾ നമുക്ക് ആർട്ടിസ്റ്റുകളെ ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരും. ചില രംഗത്ത് ആർട്ടിസ്റ്റുകൾ പറഞ്ഞാൽ കേൾക്കുന്നവരുണ്ടാവും, വലിയ നടന്മാർ, വലിയ സംഗീതജ്ഞർ, അങ്ങനെയൊക്കെ ഇതിൻ്റെ ഇത്തരം നെഗോഷിയേഷൻ്റെ മുമ്പിൽ അത്തരം ആളുകൾ നിന്നിട്ടുള്ള കഥകളുണ്ട്. അതിന് പറ്റുന്ന തരത്തിലുള്ള ബഹുത്വമുള്ള ബലമുള്ള വലിയ സമൂഹമാണ് നമ്മുടെ മലയാളി സമൂഹം എന്ന് ഇത് നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നു. അതാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യം. തെറ്റായ ചില അവകാശവാദങ്ങളും ഈ സന്ദർഭത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ചാണ്ടി ഉമ്മനൊക്കെ പറയുന്നുണ്ട്, എൻ്റെ ഫാദറിൻ്റെ ആത്മാവ് അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഇതിൽ സത്യത്തിൽ ചാണ്ടി ഉമ്മനൊക്കെ ഇതിനകത്ത് വളരെ പരിമിതമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ.
ചാണ്ടി ഉമ്മനെന്നല്ല, വക്കീലിന് പോലും ഇവിടെ നിന്ന് ഇത്തരം കാര്യങ്ങൾ, അത് ഡോക്യുമെന്റ് തയ്യാറാക്കുന്നു, അതിൽ ഒപ്പിടേണ്ടുന്ന കാര്യങ്ങൾ ഒപ്പിടുന്നു, ഭാഷാന്തരം നടത്തി കാര്യങ്ങളെ അവിടെ അറിയിക്കുകയൊക്കെ ചെയ്യുന്ന തൊഴിൽപരമായ കുറേ കാര്യങ്ങൾ ഒരു ലീഗൽ പേഴ്സണ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ നിലയ്ക്ക് ഒരു വക്കീൽ എന്ന നിലയിൽ പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടാവും, അതിനവർ ഫീസും വാങ്ങുന്നുണ്ടാവും. അതിൻ്റെ അപ്പുറത്ത് ഈ നാട്ടിലെ ഈ യമനിലുള്ള യമനികളെ കാണുന്നതിനും അവരോട് പകുതി മതവും പകുതി മനുഷ്യസ്നേഹവും പകുതി രാജ്യസ്നേഹവും ഒക്കെ വെച്ചുകൊണ്ടൊരു നെഗോഷിയേഷൻ സാധ്യമാക്കുന്നതിനൊന്നും ഇവർക്കൊന്നും യാതൊരു റോളുമില്ല, ഇവർക്കതിന് കഴിയുന്നതുമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഡിപ്ലോമാറ്റിക് റിലേഷൻ പോലും പരിമിതമാണ് അത്തരം കാര്യങ്ങളിൽ. ഇത് മനസ്സിലാക്കാതെ ചാണ്ടി ഉമ്മനാണ് ഇതൊക്കെ ചെയ്തെന്ന് പറയുന്ന തരത്തിലുള്ള അവകാശവാദമൊക്കെ കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ കയറി തൂങ്ങുന്ന തൂങ്ങലാണ് എന്നുള്ളതിനപ്പുറത്ത് യാതൊരു സംഗതിയുമില്ല. പുള്ളി ഇപ്പോൾ ഇവരെ, ഈ ബന്ധുക്കളെ ചിലപ്പോൾ വക്കീലിന് പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും, ചില ഡോക്യുമെന്റുകൾ കിട്ടുന്നതിനോ ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് ചില സഹായങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനോ ഇപ്പോൾ യമനിലേക്ക് ആൾ പോകാൻ യാത്ര ചെയ്യാനുള്ള സംവിധാനങ്ങൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും പക്ഷെ അതേ സമയത്ത് ഇതിൽ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഈ നിമിഷപ്രിയയ്ക്ക് നേരെ വന്നിട്ടുള്ള വധശിക്ഷയെ റദ്ദ് ചെയ്തുകൊണ്ട്, അത് മരവിപ്പിച്ചുകൊണ്ട് ബ്ലഡ് മണി കൊടുത്ത് അവരെ മോചിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ മധ്യസ്ഥതയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ഇടപാട് നടത്തുന്നതിന് ഈ ശക്തികൾക്കൊന്നും കഴിയില്ല. അത് Kanthapuram അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഭാഷാപാണ്ഡിത്യവും മതപാണ്ഡിത്യവും അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാലത്തെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ചെയ്തതാണ് എന്ന് പറയാതെ വയ്യ. പക്ഷേ ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ നിമിഷയുടെ മോചനവുമായി ബന്ധപ്പെട്ട വലിയ ആഹ്ലാദത്തോടു കൂടിയാണ് കേരളീയ സമൂഹം ഈ വാർത്ത കണ്ടത്. നമ്മുടെ മാധ്യമങ്ങൾ തന്നെ അത്തരത്തിൽ തന്നെയാണ് ആ വാർത്തയെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇത് ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന ഒരു കുറ്റവാളിക്ക് നേരെയാണെങ്കിൽ എന്താണ്? ഈ അടുത്ത കാലത്ത് തന്നെ പലർക്കും പരോൾ അനുവദിക്കുന്നതിനെക്കുറിച്ച്, അവരുടെ വീട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങളിൽ പങ്കെടുക്കാൻ അവർക്ക് പരോൾ കൊടുത്തതിനെക്കുറിച്ച്, ഫ്രീക്വൻ്റായി അവർ പരോൾ വാങ്ങുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നിരവധി അതിൽ ജയിലധികാരികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അതിന് ശുപാർശ ചെയ്തെന്നു ഉള്ള നിലയിൽ, അല്ലെങ്കിൽ അത് നൽകി എന്ന നിലയിൽ ഗവൺമെൻറ് തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും ഒക്കെയുള്ള നിരവധിയായ വാർത്തകൾ ഈ കാലങ്ങളിൽ വരുന്നുണ്ടായിരുന്നു. യമനിലെ കോടതി വിധിച്ച് അകത്ത് കിടക്കുന്ന ഒരു കുറ്റവാളിയുടെ കാര്യത്തിൽ മാത്രമേ നമുക്ക് കരുണ തോന്നുകയുള്ളൂ. അവരെ മോചിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷം തോന്നുകയുള്ളൂ.
നമ്മുടെ നാട്ടിൽ കിടക്കുന്ന കുറ്റവാളികളെക്കുറിച്ചായാലോ യഥാർത്ഥത്തിൽ അതിന് സമാനമായ ഒരു ആനുകൂല്യം ഇവിടെ ഉണ്ടാവണ്ടേ? നമ്മുടെ നാട്ടിലെ ഒരു MP-യോ ഒരു MLA-യോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ ഒരു ലോക്കൽ രാഷ്ട്രീയ നേതാവോ ഒരു ശുപാർശ കത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് പെരോളിനോ ഇവർക്ക് ഇതിനെ കോമ്പൗണ്ട് ചെയ്തിട്ടെങ്കിലും ഈ ശിക്ഷയിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു യോഗ്യതയുണ്ടെന്ന് പറയുകയോ ചെയ്താൽ എന്തായിരിക്കും നമ്മുടെ മീഡിയ നമ്മളോട് പറയുന്നത്? എങ്ങനെയായിരിക്കും നമ്മുടെ സമൂഹം അതിനെ എടുക്കുന്നത്? ഇത്രയും ഹിപ്പോക്രസി പാടില്ല എന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ വേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ അക്കാര്യം പറയുന്നത്. നമ്മൾ ഈ കുറ്റവാളികളുടെ കാര്യത്തിൽ ലോകം അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. 2 നൂറ്റാണ്ടിന് മുമ്പ് കുറ്റവാളികളെ നോക്കിക്കണ്ട രീതിക്കല്ല ഇന്ന് ലോകം കുറ്റവാളികളെ നോക്കിക്കാണുന്നത്. കുറ്റവാളികളുടെ കാര്യത്തിൽ, ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരുടെ കാര്യത്തിൽ മാറിയ ഒരു ബോധം ആധുനികമായ സമൂഹത്തിനുണ്ടാവണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ശിക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ഇരയ്ക്ക് കിട്ടുന്ന നീതിയായിട്ടാണ് അതിനെ തുല്യപ്പെടുത്തുന്നത്. ഇരയ്ക്ക് നീതി കിട്ടി എന്നതാണ്. ഇരയ്ക്ക് നീതി കിട്ടേണ്ടത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരു റേപ്പ് കേസിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് നീതി ലഭിക്കുന്നത്? അവൾക്ക് തുടർന്ന് ജീവിക്കുന്നതിനും സമാധാനപരമായി ജീവിക്കുന്നതിനും മനസ്സംഘർഷമില്ലാതെ ജീവിക്കുന്നതിനും മറ്റ് ശല്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കുന്നതിനും ഇനിയൊരു കുട്ടിയും റേപ്പ് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യം ഈ നാട്ടിലുണ്ടാവും എന്ന് ഉറപ്പ് കൊടുക്കുന്ന ഭരണകൂടത്തിൻ്റെ ഉറപ്പാണ് കൊടുക്കേണ്ടത്. അതാണ് നീതി. കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് സ്റ്റേറ്റിൻ്റെ റോളാണ്, ഇരയുമായി ബന്ധപ്പെടുത്തിയല്ല അതിനെ കാണേണ്ടത്. അപ്പോൾ കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് തന്നെ എന്തിനാണ്? അയാളെ ശിക്ഷിക്കുകയും ആ ശിക്ഷയിലൂടെ അയാളെ പരിവർത്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ്. അയാളെ ജീവിതം അവിടെ വെച്ച് അടയ്ക്കാനല്ല, കൂടുതൽ സ്വതന്ത്രമായ കൂടുതൽ നന്മയിലേക്ക് അയാളെ തുറന്നു വയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഈ നിലയിലൊരു കാഴ്ച ആധുനിക സമൂഹത്തിന് ഈ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരോടുണ്ടാകണം. ഈ അടുത്ത കാലത്ത് പ്രമുഖ നോവലിസ്റ്റായ ഷെന്നിലാലുമൊത്ത് തിരുവനന്തപുരം വനിതാ ജയിലിൽ എനിക്ക് ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നതിന് പോകേണ്ടി വന്നു. അവിടെ വനിതാ ജയിലിലെ അന്തേവാസികളോട് ഒരു പ്രസംഗവും നടത്തേണ്ടി വന്നു. വിവിധ തരത്തിൽ ഉള്ള കുടുക്കുകളെക്കുറിച്ച്, ജയിലെന്ന കുടുക്ക്, കുടുംബമെന്ന കുടുക്ക്, സമൂഹത്തിലെ പലതരത്തിൽ നമ്മളൊക്കെ ഒരു തരത്തിൽ ജയിൽവാസത്തിനകത്താണ്, കുടുക്കുകൾക്കകത്താണ് എന്നൊരു വിഷയമാണ് ഞാൻ സംസാരിച്ചത്. ഏറിയോ കുറഞ്ഞോ നമ്മളൊക്കെ പിടിക്കപ്പെട്ടവരാണ് എന്നാണ് സംസാരിച്ചത്. പലരുടെയും കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. കൊടുംകുറ്റവാളികളെന്ന് നമ്മൾ സമൂഹം മുദ്ര കുത്തിപ്പെട്ടവർ, വലിയ capital punishment അടക്കമുള്ള പണിഷ്മെൻറ്റുകൾ നേരിടുന്ന ആളുകളൊക്കെ ആ കൂട്ടത്തിലുണ്ട്.
അങ്ങനെ അവരുടെയൊക്കെ തന്നെ കണ്ണുകൾ നിറയുന്നുണ്ട്. ഈ മനുഷ്യർക്കൊക്കെ എവിടെയെങ്കിലും വെച്ച് അടഞ്ഞു പോകേണ്ടതല്ല ഈ ജീവിതം. ഒരു റീതിങ്കിങ് നടത്തുന്നതിന്, എവിടെയെങ്കിലും ഒരു റൈറ്റ് ഓഫ് നൽകി ഒരു തുറസിലേക്ക് തുറക്കുന്നതിന്, നന്മയിലേക്ക് തുറക്കുന്നതിന് ഒരു അവസരം ലഭിക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹം ഒരു പ്രാകൃത സമൂഹമല്ല എന്ന് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. Yemen എന്ന് പറയുന്നൊരു സമൂഹം എത്തിയിടത്തെങ്കിലും നമ്മൾ എത്തേണ്ടതുണ്ട് തീർച്ചയായും. ഒരുപക്ഷെ അതിനേക്കാൾ വിശാലമായ, യമനിലുള്ളതിനേക്കാൾ വിശാലമായ ഭരണഘടനയും മൂല്യങ്ങളും കാത്തുസൂക്ഷിക്കുന്ന ഒരു നിയമസംഹിതയുള്ള നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യർ ഇതിനേക്കാൾ കൂടുതൽ ആളുകളോട് പൊറുക്കാനും ആളുകളെ സ്വീകരിക്കാനും ആളുകൾക്ക് മുമ്പിൽ കൂടുതൽ സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുന്നതിനുമുള്ള ഒരു തയ്യാറെടുപ്പ് ഈ സന്ദർഭത്തിലെങ്കിലും നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കേണ്ടതാണ്. അതാണ് ഈ സമയത്ത്. അല്ലാതെ ഇപ്പം തന്നെ പകുതിയെങ്കിലും തുറന്ന ഈ വാതിൽ എങ്ങനെ പൂർണ്ണമായി അടയ്ക്കാം എന്ന് വിചാരിക്കുകയോ ഇതിൻ്റെ പങ്കുപറ്റി എങ്ങനെ ഇലക്ഷന് നേട്ടം കൊയ്യാം എന്ന് കരുതുകയോ ചെയ്യുന്നതിനപ്പുറത്ത് നമ്മൾ ഈ സന്ദർഭത്തിൽ തുറന്നു വരുന്ന മനുഷ്യത്വത്തിൻ്റെ പുതിയ മുഖങ്ങളെ, പുതിയ തുറസ്സുകളെ കാണാൻ ത്രാണിയുള്ളവരായി തീരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.